നമുക്ക് ലഞ്ചും ഡിന്നറൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസ്സേർട്ട് ഉണ്ടാക്കിയാലോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നത്ര സോഫ്റ്റായിട്ടുള്ള നല്ല മധുരമുള്ള ഒരു പുഡിങ്ങാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടേബിൾ സ്പൂണിനേക്കാളും കുറച്ചുകൂടെ വലിയൊരു സ്പൂൺ എടുത്തിട്ട് അതിന് നാല് സ്പൂൺ നിറയെ പഞ്ചസാര ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഈ സമയത്ത് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. നമ്മൾ പതിയെ പതിയെ പഞ്ചസാര ഇളക്കി കൊടുത്ത് മെൽറ്റായി ലിക്വിഡായി ലിക്വിഡായി പിന്നെ ബ്രൗൺ കളറായി ലൈറ്റ് ബ്രൗണായി ഡാർക്ക് ബ്രൗൺ ആ കളറാവുന്നത് വരെ നന്നായിട്ട് മെൽറ്റ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് ഡാർക്ക് ബ്രൗൺ കളറായി. ഇനി നമ്മളൊരു അര ഗ്ലാസ് വെള്ളം പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഇതുപോലെ വരും, കട്ട പിടിക്കുന്ന പോലെ വരും. എന്നാലും ഒരു രണ്ട് മിനിറ്റ് നേരം കൂടി തിളപ്പിച്ചാൽ ആ കട്ടകളൊക്കെ അലിഞ്ഞ് നല്ല ലിക്വിഡ് ഫോമിൽ കിട്ടും. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ദൂരെ നിന്ന് ഒഴിക്കണേ, പതിയെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇപ്പോൾ നല്ല ലിക്വിഡ് ഫോമിലായി പഞ്ചസാര കാരമലൈസ് ചെയ്ത് കിട്ടി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഏത് പാത്രത്തിലാണോ pudding ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് കാരമലൈസ് ചെയ്ത് ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ച് വെക്കുക. ഇപ്പോൾ പാത്രം റെഡിയാക്കി വെച്ചു pudding ഉണ്ടാക്കാൻ. നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ് ഉണ്ടാക്കാനായിട്ട് നാല് ഗ്ലാസ് തിളപ്പിച്ചാറിയ പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ ഗ്ലാസ്സാണ്. ഏകദേശം ഒരു ലിറ്റർ പാലുണ്ട്. ഇനി ഒരു ഒരു ഗ്ലാസ്സിന് രണ്ട് മുട്ട എന്നാണ് കണക്ക്. അപ്പോൾ അങ്ങനെ നാല് ഗ്ലാസ് പാലുള്ളതുകൊണ്ട് എട്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. എട്ട് മുട്ടയും ഒരു ബൗളിലേക്ക് നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ ഇത് നാല് ഗ്ലാസ് പാൽ തന്നെ എടുത്ത് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് രണ്ട് ഗ്ലാസ് പാലുള്ളൂങ്കിൽ അത് വെച്ച് ചെയ്യാം. അപ്പോൾ നാല് മുട്ട എടുത്താൽ മതി. അങ്ങനെ നമുക്ക് ആവശ്യമായ അളവിൽ pudding ഉണ്ടാക്കാം. ഇതിപ്പോൾ നാല് ഗ്ലാസ് പാലിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നതെന്ന് മാത്രം. ഇനി മുട്ട നന്നായിട്ടൊരു വിസ്ക് ഉപയോഗിച്ച് പതപ്പിച്ചെടുക്കണം. മുട്ടയുടെ കുന്നിയും വെള്ളയൊക്കെ യോജിച്ച് വരാൻ പാകത്തിന് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തു. നമ്മൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. നമ്മൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിവിടെ എട്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല ഒരുവിധം നല്ല മധുരമുണ്ട്. നല്ലോണം മധുരം വേണമെന്ന് ഇച്ചിരി വേണമെന്നുള്ളവർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ അധികം ഇട്ട് കൊടുക്കുക. അപ്പോൾ മൊത്തം ഒരു പത്ത് ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് എട്ട് ടേബിൾ സ്പൂണാണ്. ഈ പഞ്ചസാര നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ച മുട്ടയുടെ മിക്സ് അതിലേക്ക് ഇളക്കി ഇളക്കി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക മുട്ടയുടെ മിക്സും പാലും കൂടെ.
ഇനി നമ്മളതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മുട്ടയൊക്കെ ചേർക്കുന്നതുകൊണ്ട് മുട്ടയുടെ സ്മെല്ലൊക്കെ കുറയാനും അതിൻ്റെ ടേസ്റ്റ് ഇച്ചിരി കുറഞ്ഞ് തോന്നാനുമാണ് നമ്മൾ ഈ വാനില എസൻസ് കൂടെ ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പുഡിങ്ങിൻ്റെ മിക്സ് റെഡിയായി. ഇനി നമ്മൾ pudding ഉണ്ടാക്കാൻ വെച്ച പാത്രത്തിലേക്ക് ഈ മിക്സ് അരിച്ചൊഴിക്കണം. നല്ല സ്മൂത്ത് ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചൊഴിക്കുന്നത്. നമ്മൾ അരിച്ചൊഴിക്കുക. അപ്പം നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് റെഡിയായി. ഇനി അതൊരു മൂടി വെച്ച് നന്നായിട്ട് കവർ ചെയ്തിട്ട് ഒരു സ്റ്റീമറിൽ വെച്ച് ഇരുപത് മിനിറ്റ് നേരം ആവി കയറ്റി എടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ pudding നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ദാ നമ്മുടെ pudding വെന്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇത് താഴെ ഇറക്കി വെച്ചിട്ട് നല്ലോണം ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ വെക്കേണ്ട, താഴത്തെ തട്ടിൽ ഒരു രണ്ട് മണിക്കൂറോളം നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ pudding പരുവം നമ്മൾ അറിയുന്നത് ഇത് വാങ്ങി വെച്ച് കഴിയുമ്പോൾ സൈഡിൽ, പാത്രത്തിൻ്റെ സൈഡിൽ ഇതാ ഇതുപോലെ വിട്ട് വിട്ട് വരും. അപ്പോൾ ശരിക്കും അത് പാകമായിട്ടുണ്ടെന്നാണ് അർത്ഥം. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തു. ഇനി നമുക്കൊരു പ്ലേറ്റ് വെച്ച് ഇതുപോലെ കമത്തിയിട്ട് അതിലേക്ക് കമത്തിയ pudding നല്ല ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇത് സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ സോളിഡായിട്ടുള്ള ഭാഗം ഇച്ചിരി സിറപ്പും കൂടെ എടുത്തിട്ട് ഒന്നിച്ച് വേണം സെർവ് ചെയ്യാനായിട്ട്. കാരമൽ സിറപ്പും കൂടെ യോജിച്ച് വേണം സെർവ് ചെയ്യാൻ. നല്ല ടേസ്റ്റ്.